Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കാർത്തികയുടെ ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാർത്തികയുടെ അമ്മയാണ്. അതേസമയം രാജേന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയും ആ ഫോട്ടോ വാങ്ങി വലിച്ചു കീറി ദൂരേക്ക് എറിയുകയും ചെയ്യുന്നു. നമുക്കൊരു മോളില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നമുക്കാകെ ഒരു മോൻ മാത്രമേ ഉള്ളൂ, ഇവള് മരിച്ചു പോയതാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവരോട് ബാഗെല്ലാം പാക്ക് ചെയ്യാൻ പറയുകയാണ് രാജേന്ദ്രൻ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ബാഗൊക്കെ എടുത്ത് അവിടെ നിന്നിറങ്ങുന്നു. അതേസമയം ശാലിനിയും അനുവും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ഇന്നെന്താണെങ്കിലും എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞ് അവർ വരുമ്പോൾ കാണുന്നത് പൂട്ടിയിട്ടിരിക്കുന്ന കാർത്തികയുടെ വീടാണ്. അത് കണ്ട് നിരാശയോടെ നിൽക്കുകയാണ് ശാലിനിയും അനുവും. അതേസമയം അയൽവക്കത്തുള്ളൊരു ചേച്ചി അങ്ങോട്ടേക്ക് വരികയാണ്. അവർ രണ്ടുപേരും നാട് വിട്ടു പോയെന്ന് കൂടി കേൾക്കുമ്പോൾ ശാലിനി ആകെ തകർന്നു നിൽക്കുന്നു. അങ്ങനെ ശാലിനിയും അനുവും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. കണ്ണൻ്റെ മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന പപ്പിയെയാണ് കാണിക്കുന്നത്. എങ്ങനെയെങ്കിലും കാർത്തിക ഈ വീട് വിട്ടു പോകാനും വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും വിവാഹം നടക്കാനുമായി കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് പപ്പി. പിന്നീട് കാണിക്കുന്നത് രാജേന്ദ്രനെയും ഭാര്യയുമാണ്. അല്ല മനുഷ്യ, നമ്മളിപ്പോൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് കാർത്തികയുടെ അമ്മ ചോദിക്കുമ്പോൾ നമ്മുടെ മോൻ്റെ അടുത്തേക്കാണെന്ന് അയാൾ പറയുന്നു. നമ്മുടെ മോളെങ്ങാനും തിരിച്ചു വന്നാലോ എന്ന് കാർത്തികയുടെ അമ്മ ചോദിക്കുമ്പോൾ നമുക്ക് മോളില്ലെന്നും ഒരു മോൻ മാത്രമേ ഉള്ളൂ, ഞാൻ നിന്നോടെന്താ ഇത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണോ എന്ന് ദേഷ്യത്തോടെ രാജേന്ദ്രൻ ചോദിക്കുന്നു. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്, മോനെ വിളിച്ച് നമ്മൾ വരുന്ന കാര്യം പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവനെങ്ങാനും വീടും പൂട്ടി എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് കാർത്തികയുടെ അമ്മ പറയുമ്പോൾ അത് ശരിയാന്ന് പറഞ്ഞ് തൻ്റെ ഫോൺ തിരയുകയാണ് രാജേന്ദ്രൻ. അയ്യോ, ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ മറന്നുപോയി, ഫോൺ വീട്ടിൽ തന്നെയാ, നമുക്ക് പെട്ടെന്ന് പോയി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ഒരു ഓട്ടോ വിളിച്ച് രണ്ടാളും കൂടി വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഫോണെടുത്ത് ഇറങ്ങാൻ നേരമാണ് രാജേന്ദ്രൻ പപ്പിയുടെ മെസ്സേജ് കാണുന്നത്. പപ്പിയുടെ മെസ്സേജ് കേട്ടതിന് ശേഷം രാജേന്ദ്രൻ പറയുകയാണ്, കേട്ടില്ലേ നിന്റെ മോള് ആരുടെയാണ്ടോ കുടുംബം തകർക്കാനായി പോയിരിക്കുന്നെന്ന്, ഇവളെന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്നൊക്കെ പറയുമ്പോൾ കാർത്തികയുടെ അമ്മ പറയുകയാണ്, അതിൻ്റെ താഴെ ഒരു നമ്പർ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ ആ നമ്പറിലോട്ട് വിളിച്ചു നോക്ക്. അങ്ങനെ രാജേന്ദ്രൻ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പപ്പിമോളുടെ ചേച്ചിയമ്മയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് ശാലിനി പറയുന്നു. അത് സത്യയുടെ അമ്മ, അതെ ഞാൻ തന്നെയാണെന്ന് പറയുമ്പോൾ ഞാൻ രാജേന്ദ്രനാണെന്ന് രാജേന്ദ്രൻ പറയുന്നു. നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ടെന്ന് രാജേന്ദ്രൻ പറയുന്നു. ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് വന്നിട്ട് പോയതല്ലേ ഉള്ളൂ, നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ശാലിനി കോൾ കട്ട് ചെയ്യുന്നു. എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെ കുരിശാണോ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ടെൻഷനോടിരിക്കുകയാണ് രാജേന്ദ്രൻ. അങ്ങനെ കുറച്ചു നേരത്തെ യാത്രക്കൊടുവിൽ ശാലിനി കാർത്തികയുടെ വീട്ടിലേക്ക് വരികയാണ്. കളക്ടറിൻ്റെ കാറ് കണ്ട് ഞെട്ടലോടെ നിൽക്കുന്ന രാജേന്ദ്രനെയും കാർത്തികയുടെ അമ്മയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.